കല്യാണത്തണ്ട് കുഴിയോടിപ്പടി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി. മന്ത്രി റോഷി അഗസ്റ്റിൻ വാക്കുപാലിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കക്കാട്ടുകടയിൽ നടന്ന പ്രതിഷേധ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞ വാക്ക് പാലിക്കുകയും പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് തങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തി തരണമെന്നും ആവശ്യമുയർത്തിയാണ് കക്കാട്ടുകടയിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. പാലം നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളെയാണ് ദുരിതത്തിലാക്കിയിരിക്കുന്നത്. രണ്ടര വർഷം മുമ്പാണ് ഇവിടെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം പൊളിച്ചു നീക്കിയത്. തുടർന്ന് റോഷി അഗസ്റ്റിൻ എം എൽ എ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പാലം നിർമ്മിക്കാനായി അനുവദിച്ചിരുന്നു. എന്നാൽ വിവിധ കാരണങ്ങളാൽ പാലം നിർമ്മാണം നീളുകയാണ്. പാലം പൊളിച്ച ശേഷം സഞ്ചരിക്കാൻ മറ്റു മാർഗങ്ങൾ ഇല്ലാതെ വന്നതോടെ നാട്ടുകാർ താൽക്കാലിക നടപ്പാലം സ്ഥാപിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഇത് കഴിഞ്ഞയാഴ്ചയിലുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. മുൻപ് പാലം നിർമ്മാണത്തിനായി മണ്ണ് പരിശോധന നടത്തിയപ്പോൾ നിശ്ചിത താഴ്ചയിൽ പാറയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കൂടുതൽ ഫണ്ട് ആവശ്യമായി വന്നു. ഇത് ത്രിതല പഞ്ചായത്തുകളിൽ വകയിരുത്തിയെങ്കിലും പണികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഡിസൈനിൽ വീണ്ടും മാറ്റം വേണമെന്ന് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തു. ഡിസൈൻ വീണ്ടും മാറ്റിയതോടെ എസ്റ്റിമേറ്റ് തുക ഒരു കോടിയായി ഉയർന്നു. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് ഇരുവശങ്ങളിലും അടിത്തറയും തൂണുകളുടെ കുറച്ചു ഭാഗവും നിർമ്മിച്ചെങ്കിലും അവശേഷിക്കുന്ന പണികൾക്ക് ഫണ്ടില്ലാത്ത സ്ഥിതിയിൽ ജോലികൾ മുടങ്ങുകയായിരുന്നു. വിഷയത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനെ സമീപിച്ചെങ്കിലും വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ മറ്റ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. നാട്ടുകാർ വലിയ യാത്രാ ദുരിതത്തിലായതോടെയാണ് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. കക്കാട്ടുകടയിൽ നടന്ന സമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോഴും നമ്മുടെ പ്രതീക്ഷ ഈ മഴയ്ക്ക് മുമ്പെങ്കിലും നമ്മുടെ പാലം പണി പൂർത്തിയാകുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യ വശങ്ങൾ ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതിന് കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ വാർത്തകളുണ്ടായിരുന്നു, കാഞ്ചിയാർ പഞ്ചായത്തിൽ വിവിധ റോഡുകൾ സംബന്ധിച്ച് ലക്ഷങ്ങൾ അനുവദിച്ചുകൊണ്ടുള്ള. അപ്പം ആ പ്രഖ്യാപനത്തിലും ഞങ്ങളെല്ലാം ആ പ്രഖ്യാപനം വരുന്ന വരുമ്പോൾ വളരെയേറെ പ്രതീക്ഷയോടുകൂടിയാണ് ഷാജി മെമ്പറും ഞങ്ങളൊക്കെ ഓഫീസിൽ നിന്ന് സംസാരിച്ചു. ഏതായാലും അടുത്ത പ്രഖ്യാപനത്തിൽ നമ്മുടെ പാലത്തിനുള്ള തുക അനുവദിച്ചുകൊണ്ട് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങൾ നമുക്ക് മന്ത്രി തന്ന ഉറപ്പുമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം അവസാന ലാക്കെന്നോണം നമ്മുടെ വെള്ളയാങ്കുടി മുതൽ കക്കാട്ടുകട വരെയുള്ള റോഡ് നിർമ്മാണത്തിന് വരെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് അനുവദിച്ചപ്പോഴാണ് നമ്മൾ വളരെ തന്ത്രപരമായി വഞ്ചിക്കപ്പെട്ടു എന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിയത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. തൊവരയാർ പള്ളി വികാരി ഫാദർ ജോൺ മുണ്ടക്കാട്ട്, കെ സി സിനീഷ് കുമാർ, രാജു നിവർത്തിയിൽ, അരുൺ എൻ നായർ എന്നിവർ സംസാരിച്ചു.
ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടതായ കാഴ്ച പറഞ്ഞത് സത്യമാണല്ലോ എന്ന് ഓർത്തു. പത്ത് മിനിറ്റ് കൊണ്ട് ടൗണിലെത്താമാക എന്ന സാഹചര്യം ഇന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ചുറ്റിക്കറങ്ങി ഈ ടൗണിലേക്കും പള്ളിയിലേക്കുമൊക്കെ എത്താനുള്ള സാഹചര്യം, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുവാൻ വളരെയേറെ ദുസ്സഹമായ സാഹചര്യം. ഈ സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും മാതാപിതാക്കന്മാരും സ്ത്രീകളുമൊക്കെ ഈ ധരണിയിൽ പങ്കെടുത്തുകൊണ്ടുകൂടി ആയിരിക്കുക.
കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും സമരത്തിൽ അണിനിരന്നു. News bureau, Kattappana.